സെൽവൻ കണ്ടു പൈസ ആയിരം കിട്ടും ആ ആയിരത്തി കണ്ടുപിടിച്ച് നടന്ന അല്ലല്ലോ വീട്ടിൽ കഴിഞ്ഞിരിച്ച് കൊടുക്കാത്ത പക്ഷെ എൻ്റെ പെണ്ണും മക്കളും ഒരുപോലെ കറിഞ്ഞു കറിഞ്ഞിട്ട് ഇങ്ങനെ തങ്ങളുടെ ഉപ്പടെ എടുത്തു പക്ഷെ ഇപ്പൊ ഒന്നുള്ള ഒരു രണ്ടു മൂന്ന് മൂന്ന് കൊള്ളം കഴിഞ്ഞു ഈ കുടി പറ ചേത്തൂട്ട് കടന്നിട്ട് ഇങ്ങനത്തെ ചിന്തയില്ല തങ്ങളുപ്പ പറഞ്ഞ ഭയങ്കര ശ്വാസ ാലും ശരി എന്നാലും തങ്ങളുപ്പടുത്ത് പോകും ചെയ്യും എന്റെ ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കാരൊക്കെ മാറ്റുന്നതായിരുന്നു അപ്പൊ കൂടുതലും പിന്നെ ഇപ്പൊ തങ്ങളെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നുണ്ട് അത് കാണലണ്ടാ ഓരോരുത്തരും സ്ത്രീകളൊക്കെ തങ്ങളെ പറ്റി മോശം വരുന്ന കേക്കലുണ്ട് മറ്റു പണിക്ക് പോവില്ല കിട്ടിയ പൈസ കണ്ടുപിടിച്ച് നിൽക്കുകയാണ് പണിക്ക് പോവില്ല കടപിടിക്കും അപ്പോഴെ സുഖാട്ടിന്റെ മക്കൾ എന്ത് പാതിരിക്കും വന്നാൽ പണി കഴിഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടില്ല എന്റെ പെണ്ണു കുട്ടിയും ഒരു ബുദ്ധിമുട്ടില്ല അതോടെ ഒക്കെ ഏറ്റവും വലിയ ചിലപ്പോ അത് എന്തു പറഞ്ഞാൽ വിശ്വസിക്കില്ല കാരണം താങ്കളൊപ്പം ഇത്രയും വിശ്വാസമാണ് ആരോട് പറഞ്ഞു കേട്ടോ ബാക്കി ഒക്കെ പഠിച്ചില്ല ഇവിടെ തമിഴ്നാട് താമസിച്ചത് എങ്ങനെ കേരളം വന്നിട്ട് മുപ്പത് വർഷം ൂറാൻ നോക്കി പറ്റില്ല നാട്ടിൽ പോയത് ഇഷ്ടമുള്ള സാധനം തൊടുവില്ല എന്റെ പെണ്ണു കുട്ടികൾക്ക് ഏറ്റവും സന്തോഷ പൈസ കൊടുക്കും അത് നമ്മൾ പോലും പൈസ കൊടുത്തിട്ട് ഒഴിവാക്കും